നമസ്കാരം. ഇന്ത്യൻ വ്യോമസേന ഐതിഹാസികമായ ഒരു കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. 114 റഫാൽ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ വാങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ വില 3.25 ലക്ഷം കോടി രൂപയായിരിക്കും. ഫ്രാൻസിലാണ് ഈ റഫാൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന വിമാനങ്ങളാണ് റഫാൽ വിമാനങ്ങൾ. ഈ റഫാൽ വിമാനങ്ങളുടെ വിശദാംശങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 114 യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങുന്നതിൽ ഈ മുഴുവൻ വിമാനങ്ങളും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടിയാണ് വാങ്ങുന്നത്. ഇതിൽ ഇന്ത്യയുടെ നാവികസേനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കപ്പലുകൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി വേറെ യുദ്ധവിമാനങ്ങൾ, അതായത് കപ്പലുകൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വേറെ വാങ്ങുന്നു. നിലവിൽ ഇന്ത്യയുടെ കൈവശം 36ഓളം റഫാൽ യുദ്ധവിമാനങ്ങളാണ് ഇപ്പോഴുള്ളത്. ഈ 114 വിമാനങ്ങൾ കൂടെ ആകുമ്പോൾ അതിൻ്റെ എണ്ണം 150ആയി വർദ്ധിക്കും. പിന്നീട് ഒരു 25 യുദ്ധവിമാനങ്ങൾ കൂടി വീണ്ടും നാവികസേനയ്ക്ക് വേണ്ടി ഇന്ത്യ വാങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ റഫാലിൻ്റെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഒന്നായി ഇന്ത്യ മാറും എന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ ആദ്യഘട്ടത്തിൽ 18ഓളം യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. 2030ഓട് കൂടിയായിരിക്കും റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ 18 വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ യുദ്ധവിമാനങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. ഇന്ത്യയിലെ നിരവധി കമ്പനികൾക്ക് ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയും. ടാറ്റ കമ്പനിയുണ്ട്, മഹീന്ദ്ര തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല കമ്പനികളും വിമാനങ്ങളുടെ പല സ്പെയർ പാർട്ടുകളും നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴേ ധാരണയായിട്ടുണ്ട്. ടാറ്റ കമ്പനിയാണ് ഈ യുദ്ധവിമാനങ്ങളുടെ ഫ്യൂവൽ ഗേജ്, അതായത് ഇന്ധന ടാങ്ക് നിർമ്മിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഈ വിമാനങ്ങൾ മുഴുവൻ സ്വന്തമാകുന്നതോടെ ഇന്ത്യൻ വ്യോമസേന ഏഷ്യയിലെ തന്നെ ഏറ്റവും ശക്തമായ വ്യോമസേനയായി മാറും എന്നാണ് ഇപ്പോൾ പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഇത്രയും ശക്തമായ തോതിലുള്ള ഈ യുദ്ധവിമാനങ്ങളുള്ള മറ്റൊരു രാജ്യവും ഇന്ന് ഏഷ്യയിൽ നിലവിലുണ്ടായിരിക്കുകയില്ല ഈ മുഴുവൻ വിമാനങ്ങളും വന്നു ചേരുമ്പോഴേക്കും. റഫാൽ യുദ്ധവിമാനത്തിൻ്റെ വിവിധ മോഡലുകളാണ് ഇന്ത്യ വാങ്ങുന്നത്. സിംഗിൾ സീറ്റുള്ള, അതായത് ഒരു പൈലറ്റിന് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങൾ, 2 സീറ്റുള്ള യുദ്ധവിമാനങ്ങളൊക്കെ ഇക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. ഈ വിമാനങ്ങളുടെ വിലയായിട്ടാണ് ഈ 3.25 ലക്ഷം കോടി നൽകുന്നത് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയുകയില്ല. ഈ വിമാനങ്ങളുടെ മറ്റ് സാങ്കേതിക പണി, അതുപോലെ വിമാനങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾക്കായിട്ടാണ് ഈ മൊത്തത്തിൽ ഈ 3.25 ലക്ഷം കോടി രൂപ റഫാലിനായി ഇന്ത്യ നൽകുന്നത്. 2016-ൽ റഫാലും ഇന്ത്യയും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അതനുസരിച്ചാണ് ആദ്യഘട്ടത്തിലുള്ള യുദ്ധവിമാനങ്ങളെ തന്നെ ഇന്ത്യ സ്വന്തമാക്കിയത്. ഇത് രണ്ടാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഈ മാസം അവസാനം ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. സന്ദർശന വേളയിലായിരിക്കും ഈ വളരെ സുപ്രധാനമായ കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവയ്ക്കുക. ആദ്യഘട്ടം കഴിഞ്ഞിട്ടുള്ള വിമാനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോൾ അതിനെ നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയൊരു ഡ്രീം പ്രോജക്റ്റായിരുന്നു അത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, ഇതിൻ്റെ മെയിൻ്റനൻസും കൂടെ നടത്താൻ അവസരമൊരുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ലോകത്ത് മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന, മറ്റ് വ്യോമസേനകൾ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങൾക്ക് അറ്റകുറ്റപ്പണി വന്നാൽ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ വേണമെങ്കിൽ ഇന്ത്യയിൽ ചെയ്യാൻ കഴിയും എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഫ്രാൻസിലെ അവരുടെ കമ്പനിയിൽ മെയിൻ്റനൻസിന് തിരക്ക് കൂടുതലാണ് എങ്കിൽ ആ വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിൽ ഒരുപാട് പേർക്ക് ജോലി സാധ്യത ഇതിലൂടെ തെളിയുകയാണ്. നമ്മളൊരു വ്യോമശക്തിയായി മാറുക മാത്രമല്ല, അനേകം പേർക്ക് തൊഴിലെടുക്കാനുള്ള ഒരു അവസരം കൂടിയായി ഈ ഒരു വലിയ വിൽപ്പന മാറും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ ശക്തിയാക്കി വളർത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ പ്രതിരോധ മേഖലയിലെ എല്ലാ ഫീൽഡുകളിലും, അതായത് കര, നാവിക, വ്യോമസേനകളിലൊക്കെ തന്നെ ആധുനികവൽക്കരണം കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായൊരു കാര്യമാണ്. മാത്രവുമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് നമ്മൾ വിദേശ രാജ്യങ്ങളെ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ആശ്രയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ നിർമ്മിക്കുന്ന വിമാനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ തക്ക വിധത്തിലുള്ള സ്വയം പര്യാപ്തത നമ്മൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ റഫാൽ പോലെയുള്ള അന്താരാഷ്ട്ര തലത്തിൽ ഇത്രയും പ്രമുഖമായൊരു കമ്പനി അവരുടെ ബാക്കി വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തീരുമാനിക്കുക, ഇന്ത്യയിൽ ഫാക്ടറി നിർമ്മിക്കാൻ തീരുമാനിക്കുമ്പോഴൊക്കെ തന്നെ അത് ഇന്ത്യയുടെ നിലവാരം ഉയർന്നതായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ ആകാശത്ത് ചീറിപ്പാഞ്ഞ് നടക്കാൻ കുറേ വർഷങ്ങൾ കൂടി എടുക്കുമെങ്കിലും അവയുടെ വരവ് പൂർത്തിയാകുമ്പോഴേക്കും ഇന്ത്യ ആർക്കും തൊടാൻ കഴിയാത്ത രീതിയിൽ അതിശക്തമായ രീതിയിൽ നമ്മുടെ ആകാശങ്ങളുടെ അതിർത്തികളെല്ലാം തന്നെ സംരക്ഷിക്കാൻ ഈ വിമാനങ്ങൾ നമുക്ക് സഹായകരമാകും. ഒപ്പം ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളും ഇത് നൽകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.